മാത്രമല്ല, നമ്മളൊന്ന് പറഞ്ഞില്ലേ, ഹദീസുകളിലൊക്കെ വന്നത് അതേപടി നമ്മൾ എടുത്തു പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞത് കേൾപ്പിച്ചിട്ട് മറ്റൊരു സ്ഥലത്തെ പ്രസംഗം കേൾപ്പിച്ചിട്ട് മുസ്ലിയാർ പറയുകയാണ്, മൗലവി പറഞ്ഞില്ലേ ഇവിടെ ഉപമിക്കാൻ പാടില്ലാന്ന്, മൗലവി തന്നെ ഉപമിച്ചിട്ടില്ലേ? കുട്ടികൾ പന്തെറിയുന്ന പോലെ, കുട്ടികൾ പന്തെറിയുന്ന പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ ആകാശത്തെ അതാ കയ്യിൽ പിടിച്ചിട്ട്, ആകാശത്തെ കയ്യിൽ പിടിച്ചിട്ട് അതാ കുട്ടികൾ പന്തെറിയുന്നത് പോലെ എറിയുമെന്ന് അതാ സലാഹി പ്രസംഗിച്ചിട്ടില്ലേ, ഹനീഫ് മൗലവി പ്രസംഗിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് കളിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഉള്ളവന്റെ ഒരു സംസാരത്തിൽ ഒരു ഹദീസ് വായിച്ചുകൊണ്ട് അർത്ഥം പറയുന്നുണ്ട്, നാം അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് എത്ര ചെറിയ നിലക്കുള്ള ധർമ്മമാണ് ചെയ്യുന്നതെങ്കിലും അത് അള്ളാഹു തആല സ്വീകരിച്ചിട്ട് അതാ നിങ്ങളിൽ ഒരുവൻ അതാ നിങ്ങളുടെ കുതിരക്കുട്ടിയെ വളർത്തി വലുതാക്കുന്നത് പോലെ നിങ്ങളുടെ സ്വതക്ക അതാ വലുതാക്കുന്നു, നിങ്ങൾക്ക് ഭീമമായ നിലക്ക് വമ്പിച്ച പ്രതിഫലമായി തിരിച്ചു തരുന്നു എന്നും പറഞ്ഞിട്ട് മുസ്ലിയാർ ഇവിടെ കേൾപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, മൗലവിമാര് തന്നെ കുഫിരിയത്ത് പറഞ്ഞില്ലേ, സക്കരിയ സലാഹിയും പറഞ്ഞില്ലേ, ഹനീഫ് മൗലവിയും പറഞ്ഞില്ലേ, ഇവിടെ പ്രസംഗിച്ച സലഫി മൗലവിയും പറഞ്ഞില്ലേ, അള്ളാഹിനെ പറ്റി ഉപമ പറഞ്ഞില്ലേ? ചുരുക്കി പറയട്ടെ നിങ്ങളോട്, അങ്ങൾ കളവാണ് പറയുന്നത്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ വകയൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ എന്താണ് ചെയ്തത്? ഞങ്ങൾ ഹദീസിൽ വന്നത് അപ്പടി പറഞ്ഞതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ അടുത്ത പ്രസംഗത്തിൽ പറയണം. സ്വലാഹി വിശദീകരിച്ചതുപോലെ, ഹനീഫ് വിശദീകരിച്ചതുപോലെ, പന്തെറിയുന്നത് പോലെ എന്നൊരു പ്രയോഗമുള്ള ഒരു ഹദീസ്, ആ ഹദീസിന് നിങ്ങളൊന്ന് അർത്ഥം പറയണം, അതൊന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഉള്ളവൻ വിശദീകരിച്ച ആ സ്വതക്ക സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ആ ഹദീസും നിങ്ങൾ പറയണം. ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് നിങ്ങൾ മതം പറയണേ. അതൊന്നുമല്ലെങ്കിൽ നിങ്ങൾക്കിനി നല്ലത് സ്ഥലം അളന്ന് നടക്കലാണ്. ദീന് പറയാൻ നിങ്ങൾക്ക് ഇങ്ങനെ പഠിച്ചു പറയാനാവില്ലെങ്കിൽ അള്ളാന്റെ ഖുർആൻ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളിലൊക്കെ അള്ള പറഞ്ഞത് പറയുന്നത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതപ്പടി പറയുന്നത്, അതൊക്കെ അനിസ്ലാമികമാണെങ്കിൽ നിങ്ങൾ ഇനിയും ദീനൊന്ന് പഠിക്കണേ. പക്ഷേ നിങ്ങൾക്ക് നേരമില്ലല്ലോ, കുറച്ചു കാലമായിട്ട് സ്ഥലമളക്കുന്ന പരിപാടിയല്ലേ.